അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ നേരത്തെ ഗ്രൂപ്പിൽ ഒരു 2 വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഒരു മശായിഖിൽ നിന്ന് തന്നെ നിർദ്ദേശം കിട്ടുന്ന രണ്ടെണ്ണം, കാട്ടുവളപ്പിലും സമതും, ഒരൊറ്റ വിഷയം രണ്ട് നിലക്ക് പറയുന്നത് നമ്മൾ ഇവിടെ കേൾപ്പിച്ചിരുന്നു. അഥവാ നൗഷാദ് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 70,000 ആളുകൾ സ്വർഗത്തിൽ ഹിസാബില്ലാതെ കടക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ ഹുക്കാസ് റളിയല്ലാഹു അൻഹു എന്നെയും അതിൽ ഉൾപ്പെടുത്തി തരണം നബി എന്ന് പറഞ്ഞപ്പം നേരിട്ട് നബിതങ്ങളോടാണ് ഉൾപ്പെടുത്തി തരാൻ പറഞ്ഞപ്പോൾ നബി തങ്ങൾ ഉൾപ്പെടുത്തി കൊടുത്തു, ദ്വാരനിക്കൊന്നും അല്ല എന്ന് പറഞ്ഞു. പക്ഷേ സമദ് പറഞ്ഞത് ഹുക്കാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഉദുല്ലാ അയ്യജാലനി മിൻഹും, ഞാനൊന്ന് അതിൽ പെട്ട് കിട്ടാൻ വേണ്ടി നബി അങ്ങൊന്ന് ദ്വാരന്ന് തരണം എന്നാണ് പറഞ്ഞത് എന്ന് സമദും പറഞ്ഞു. കിതാബിലുള്ള സമദ് വായിച്ച മാതിരി തന്നെയാണ്. അത് വിട്ടപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഈ ചങ്ങായിമാർ എന്താണ് ഈ പറഞ്ഞത്, രണ്ടിനും ഒരു ശേഖിൽ നിന്നാണ് കിട്ടുന്നത്, മൈക്കുകളാണെന്ന് പറയണുണ്ട്. പക്ഷെ സമദിന് കിട്ടിയതല്ല നൗഷാദിന് കിട്ടിയത്, നൗഷാദിന് കിട്ടിയതല്ല സമദിന് കിട്ടിയത്. ശരിക്കും ദ്വാ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് എന്ന് സമദ് പറയുമ്പോൾ തന്നെ നൗഷാദ് പറഞ്ഞു ദ്വാർക്കാനൊന്നും അല്ല പറഞ്ഞത്, നേരിട്ടാണ്ട് ഉൾപ്പെടുത്തി തരണേന്നാ പറഞ്ഞത്. ഇതൊക്കെ കൂടി ആകെ കോയമാന്ത്രായപ്പം ഇന്നലെ ഇപ്പം നൗഷാദ് അതിനൊരു വിശദീകരണം കൊടുത്തു, ഒരു ദുർവ്യാഖ്യാനം. അത് അതിലും വലിയ രസം, കട്ടപ്പുക കുണ്ട്രൈറ്റ് എന്ന് പറഞ്ഞാൽ കുണ്ടിക്കാണ് കൊണ്ടിട്ടിക്കാണ്. ഇൻഷാല്ല അതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നൗഷാദിൻ്റെ പൊട്ടത്തരൊക്കെ അല്പസമയത്തിൻ്റെ ശേഷം നമ്മളെ ഗ്രൂപ്പിൽ പറയും ഇൻഷാല്ല. ഏതായാലും പെട്ട് വല്ലാത്ത പടല പെട്ടെ. ഇങ്ങനെ തന്നെയാണ് ഞങ്ങളൊക്കെ അവസ്ഥ. എല്ലാ വിഷയവും സോഷ്യൽ മീഡിയയിലുള്ളതിനൊറ്റ മറുപടി പറയില്ല. എന്നാലാണെങ്കിലോ സോഷ്യൽ മീഡിയയിലുള്ളതിന് മാത്രമേ മറുപടി പറയുന്നുള്ളൂ. ഇവിടെ എത്ര പറഞ്ഞ് വാട്സപ്പ് വരുന്നതിനൊന്നും മറുപടി അറിയില്ല. ഇപ്പോൾ ഈ ക്ലിപ്പൊക്കെ ആരട്ടിന് നമ്മൾ ഈ ഗ്രൂപ്പിൽ വിട്ടതാണ്, അതുപോലെ ഫേസ്ബുക്കിൽ ഇട്ടതാണ്, അതിനാണ് എന്തായാലും മറുപടി പറഞ്ഞത്. സാധു പേടിച്ചേ ആൾക്കാരിത് തെറ്റിദ്ധരിച്ചോ എന്നുള്ള പേടി. ഏതായാലും തരക്കടില്ല, ഇൻഷാല്ലാ അതിൻ്റെ വിശദീകരണം വരും.
നിങ്ങൾക്ക് ഇങ്ങനെ കഴിയും. ഒരു ചെറിയ 5 സെക്കൻഡുള്ള ഒരു വീഡിയോ എടുക്കുക, എന്നിട്ട് അപ്പുറത്തുനിന്ന് വേറൊരു വീഡിയോ എടുക്കുക, രണ്ടും കൂടി ബന്ധിപ്പിക്കുക, ആ വൈരുദ്ധ്യം പറയുന്നു. എന്ത് വൈരുദ്ധ്യം? എവിടെ വൈരുദ്ധ്യം?
ഞങ്ങൾക്ക് ആവശ്യമുള്ളത് അത് ചിലപ്പോൾ 5 സെക്കൻഡിൽ ആ വിഷയം പൂർത്തിയാകുന്നുണ്ടെങ്കിൽ 5 സെക്കൻഡ് എടുക്കും. 10 സെക്കൻഡിലാണ് ആ വിഷയം പൂർത്തിയാകുന്നുണ്ടെങ്കിൽ 10 സെക്കൻഡേക്കാരം ക്ലിപ്പ്, ചിലപ്പോൾ ഒരു മിനിറ്റ് ആവും. ആ ആശയം അതിൽ സമ്പൂർണ്ണമാണോ അതാകണ വരെ ആ ക്ലിപ്പ് ഉണ്ടാവും. അത് ചിലപ്പോൾ 2 സെക്കൻഡ് ഉണ്ടാവും. 2 സെക്കൻഡ് കേൾപ്പിച്ചാൽ മതി, എടുത്ത് 2 സെക്കൻഡ് കേൾപ്പിച്ചാൽ മതി. 10 കേൾപ്പിക്കുന്നിടത്ത് 10 കേൾപ്പിക്കും. എന്താണോ വിഷയം, ആ വിഷയം പൂർണ്ണമാവുണ്ടോ ഇല്ലേ നോക്കിയാൽ മതി, ഏത് ക്ലിപ്പായാലും. ഇനിയിപ്പോ ഞാൻ കാണിച്ചു തരാം തട്ടിപ്പും വെട്ടിപ്പും കളവ്. നമ്മൾ നോക്കുക. ഇന്നലെ മജിയേസിന് പറഞ്ഞതിന് മറുപടി ആയിട്ട് വന്നല്ലോ. ഇവരെന്താ പറയല്? വാട്സപ്പിൽ വരുന്നതിന് ഞങ്ങൾ മറുപടി പറയില്ല, സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് ഞങ്ങൾ മറുപടി പറയില്ല. പിന്നെ ആധികാരികത ഉണ്ടോ നോക്കും. ആധികാരികത ഉള്ളതാണ് പറയണതെങ്കിൽ ഞങ്ങൾ പ്രതികരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ മെയിൻ ചെയ്യില്ല. ആധികാരികമായി മറുപടി പറഞ്ഞാലേ ഞങ്ങൾ മെയിൻ ചെയ്യുള്ളൂ എന്നാ പറയലേ. ആധികാരികത ഇപ്പൊ ഉദ്ദേശിക്കുന്നത് എന്താ? സ്റ്റേജ് എട്ടിക്കാട് പറയാ, അതാണ് പോകേണ്ട ആധികാരികത. അങ്ങനെ രണ്ട് വീഡിയോ ഇതിലിട്ട് മജിയേസിന് വോയിസും വിട്ട് ഒരേ ഹദീസ് രണ്ടു പേർക്ക് അർത്ഥം വെക്കുക.
അപ്പം ഇവൻ പെട്ടപ്പോ രണ്ട് റിപ്പോർട്ടാന്നൊക്കെ പറഞ്ഞുകാണ്ട് ഒന്ന് അവിടെ ഒന്ന് വിരകി. ആ വിരകിയടുത്തൊരു കളവും, ആ കളവപ്പ ഞാൻ കാണിച്ചിട്ടുണ്ട്. മജേസിന്റെ വീഡിയോ കണ്ടാൽ വളരെ വ്യക്തമായി മനസ്സിലാവും. എന്നാ പറഞ്ഞാൽ അത് ആദ്യം കാണണം പറഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ടപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ മുമ്പുള്ള വിഷയമൊക്കെ മജേസിന് പറഞ്ഞേക്കണേ. ഈ മജേസിന് പറഞ്ഞ് വെച്ചോർത്തുനിന്നാണ് ഞാൻ കാണിക്കേണ്ടത്. മജേസിന് ലാസ്റ്റ് പറഞ്ഞ് നിർത്തണ ഭാഗമുണ്ടല്ലോ, അവിടെ മജേസിന് പറഞ്ഞ വിഷയം ഇവൻ പറഞ്ഞേ കേട്ടോളി. എന്നിട്ട് നമ്മൾ നോക്കുക, അപ്പൊ അർത്ഥം മാറ്റിട്ടില്ലേ നമുക്കറിയാലോ.
ഈ ദ്വാരക്കണമെന്ന് പറഞ്ഞിടത്തും റസൂലുള്ള എന്താ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം? അന്ത മിൻഹും തന്നെയാണ് അല്ലേ? അല്ലാഹുമ്മ ജഅൽഹു മിൻഹും.
ഇത് പച്ച കളവാണ്. നബിതങ്ങളോട് തോർക്കണം, എനിക്ക് വേണ്ടി തോർക്കണം, അതിൽ ഉൾപ്പെടാൻ വേണ്ടി നിങ്ങൾ തോർക്കണം എന്ന് പറഞ്ഞു ഉക്കാശുള്ളാവുന്നു. അവിടെ നബിതങ്ങൾ അന്തം മിൻഹുന്നാണ് പറഞ്ഞത് എന്നാ പറഞ്ഞത്. അല്ല, ഇതിന്റെ മറ്റേത് ഇത് പറഞ്ഞാൽ മറ്റേ അർത്ഥം വെക്കാതെ പോയി. ഇത് പച്ച കളവാണ്. അന്തം മിൻഹുന്നല്ല പറഞ്ഞേ. തോർക്കാൻ പറഞ്ഞോർത്ത് പറഞ്ഞ വാചകം ഞാൻ സമത് പറഞ്ഞേ കേൾപ്പിച്ചുതരാം. സമത അർത്ഥം വെക്കുന്നുണ്ട്. ഈ അന്തം മിൻഹു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അത് ഇവന് ഈ ക്ലിപ്പില് ഈ പ്രസംഗത്തിൽ ഇവൻ വെക്കുന്നുണ്ട്, അതുകൂടി കേക്കി. അപ്പൊ നബിതങ്ങളോട് തോർക്കാൻ പറഞ്ഞു. 70,000 ആളുകൾ ഹിസാബില്ലാ സ്വർഗത്തിൽ പോണ ആളുകളെ പറ്റി നബിതങ്ങൾ പറഞ്ഞപ്പം ഞാനും അതിൽ ഉൾപ്പെടാൻ വേണ്ടി നിങ്ങളെ തോർക്കണം നബിയേ. അപ്പൊ ഇപ്പം പറയണം നബിതങ്ങൾ തോർന്നിട്ടില്ല, തോർക്കാതെ നിങ്ങൾ വഴി പെട്ട ആളാന്ന് പറയാണ് ചെയ്തത്, നേരിട്ടാണ് കൊടുത്തിട്ടാണ് തോർന്നിട്ടില്ല എന്നാ പറഞ്ഞത്. തോർന്ന റിപ്പോർട്ട് സമത് വായിക്കുന്ന നമ്മൾ കേൾപ്പിച്ചു. ആ കേൾപ്പിച്ചതിനെ പറ്റിയാണ് ഇവൻ പറഞ്ഞത് എന്ത്? തോർക്കണം എന്ന് പറഞ്ഞാലും നബിതങ്ങൾ എന്താ പറഞ്ഞത്? അന്തം മിൻഹു എന്നാണ് പറഞ്ഞത്. അപ്പൊ അന്തം മിൻഹു എന്ന് പറഞ്ഞാല് എന്താ നോക്കുക? അതിപ്പോ അർത്ഥം വെക്കുന്നത് കേട്ടോളി. എന്നിട്ട് സമത അർത്ഥം വെക്കും, അപ്പൊ തട്ടിപ്പ് നിങ്ങൾക്ക് മനസ്സിലാവും.
ഹബീബായ തങ്ങൾ അൻത മിൻഹും, നിങ്ങൾ അതിൽപ്പെട്ട ആളാണ് എന്ന് പറയാണ്.
അപ്പൊ അന്തമിൻഹും നിങ്ങൾ അതിൽപ്പെട്ട ആളാണ്. അന്തമിൻഹുമിന്റെ അർത്ഥമാണ് ഇപ്പം ഓൻ വെച്ചേ, നിങ്ങൾ അതിൽപ്പെട്ട ആളാണ്. അപ്പൊ ദ്വാർക്കാൻ പറഞ്ഞോർത്തും നിബിതങ്ങളോട് ദ്വാർക്കാൻ പറഞ്ഞോർത്തും നിബിതങ്ങൾ എന്താണ് ദ്വാർന്നിക്കല്ല, അന്തമിൻഹും നിങ്ങൾ അതിൽപ്പെട്ട ആളാണെന്നാണ് നിബിതങ്ങൾ പറഞ്ഞതെന്നാണ് ഓനെ ഇതിൽ നേരെ മുകളത്തെ കിട്ടു പറയണ്ടേ. എന്നിട്ട് പിന്നെ അത് അള്ളാഹു മതി അള്ളഹു മിൻഹും എന്നല്ല അല്ലെന്ന് പറഞ്ഞേച്ച് അർത്ഥം പറഞ്ഞില്ല. അന്തമിൻഹും എന്നല്ല ദ്വാർക്കാൻ പറഞ്ഞോർത്ത് നിബിതങ്ങൾ പറഞ്ഞേ. നബിതങ്ങളോട് ഉക്കാശുള്ളാഹു നബിയെ ആ 70,000 ആളുകളിൽ എനിക്കും പെടണം, അതിന് അങ്ങ് ദുആ ചെയ്യണം, അള്ളാഹുവിനോട് നിങ്ങൾ ദ്വാർക്കണം, ഞാനതിൽ പെടാൻ വേണ്ടി. അപ്പൊ നബിതങ്ങൾ അന്തമിൻഹും എന്ന് പറഞ്ഞേ അല്ല, നബിതങ്ങൾ എന്താ പറഞ്ഞേ? അള്ളാഹു ജഅൽഹു മിൻഹും എന്ന് നബിതങ്ങൾ ദ്വാർന്ന് കൊടുത്തിട്ടാണോ? എന്നിട്ട് പച്ച നുണ പറഞ്ഞതാ. സമത അർത്ഥം വെക്കുന്ന കേട്ടോ. അതേ ഹദീസ് ദ്വാർക്കാൻ പറഞ്ഞ ഹദീസ് സമത് വായിച്ച അർത്ഥം പറയുമ്പോ എന്താ അന്തമിൻഹും എന്നാ പറഞ്ഞേ? അല്ല, അള്ളാഹു ജഅൽഹു മിൻഹും, അള്ളാഹു ഉക്കാശനെ നീ അതിൽ പെടുത്തി കൊടുക്കണേ. അങ്ങനെ ഉക്കാശ അള്ളാഹുവിനെ പെട്ടു ചെയ്തു എന്നാണ് സമതാർത്ഥം വെക്കണ്ടേ. പിന്നെ ഇവർക്ക് ദ്വാർക്കാൻ പറഞ്ഞ അന്തമിൻഹു എന്നാണ് പറഞ്ഞത്. എങ്ങനെ പറയലേ? ഇത് വല്ല അതിന്റെ അർത്ഥം പറഞ്ഞിരിക്കാണ്ട് നല്ല താഴെ സലാമത്താക്കാൻ നോക്കുക, മറ്റേ അർത്ഥം പറയാതാ. അന്തമിൻഹു എന്നുള്ള വർത്താനം അവിടെ പറഞ്ഞിട്ടില്ല ദ്വാർക്കാൻ പറഞ്ഞ റിപ്പോർട്ടില്. അത് അതിന്റെ ഭാഗത്ത് പച്ചക്കള്ളം കൂട്ടിയതാ. നുണ പറഞ്ഞ കയ്യെ സത്യം പറഞ്ഞാ പോരെ.
റസൂൽ അല്ലാഹുമ്മ ജഅൽഹു മിൻഹും, ഉക്കാശ അതിന്റെ കൂട്ടത്തിലാക്കണം അല്ലാ, മതിയല്ലോ. ഉക്കാശ അതിൽ പെട്ടുപോയി.
കേട്ടില്ലേ? ദ്വാർക്കാൻ പറഞ്ഞോടത്ത് നിബിധങ്ങൾ എന്താ പറഞ്ഞതെന്ന് സമ്മതി പറയണ്ടേ? അള്ളാഹുമ്മ ജഅൽഹു മിൻഹും, ഉക്കാശനെ അതിൽ പെടുത്തി കൊടുക്കണേ അള്ളാ. അത് ദ്വാ അല്ലേ? അന്ത മിൻഹും എന്നല്ല പറഞ്ഞേ, ഉക്കാശനെ അള്ളാഹുമ്മ ജഅൽഹു മിൻഹും എന്ന് പറഞ്ഞ് ദ്വാർന്ന് കൊടുത്തിക്കാണ് ചങ്ങായി. ആ ദ്വാർന്ന് കൊടുത്ത സ്ഥലത്തും നിബിധങ്ങളോട് പറഞ്ഞപ്പോ നിബിധങ്ങൾ എന്താ പറഞ്ഞത്? നിബിധങ്ങളോട് ദ്വാർക്കാൻ പറഞ്ഞപ്പോ നിബിധങ്ങൾ എന്താ പറഞ്ഞത്? നിബിധങ്ങൾ ദ്വാർക്കല്ല, നിബിധങ്ങൾ അന്ത മിൻഹും എന്ന് പറഞ്ഞിട്ടാണെന്നാണ് ഈ നൗഷാദ് പച്ച കള്ളം പറഞ്ഞേ. ആ ക്ലിപ്പ് അങ്ങ് ബോർഡ് കണ്ടേ. നിബിധങ്ങളോട് എനിക്ക് വേണ്ടി ദ്വാ ചെയ്യണമെന്ന് പറഞ്ഞപ്പം നിബിധങ്ങൾ ദ്വാർന്ന് കൊടുത്തിക്കല്ല, നിബിധങ്ങൾ അന്ത മിൻഹും എന്ന് പറഞ്ഞിട്ടാണ്. എന്നാൽ നിബിധങ്ങളോട് ദ്വാ ചെയ്യാൻ പറഞ്ഞപ്പം നിബിധങ്ങൾ ദ്വാർന്ന് കൊടുത്തിക്കാണെന്നും അള്ളാഹുമ്മ ജഅൽഹു മിൻഹും, ഉക്കാശനെ നീ അതിൽ പെടുത്തി കൊടുക്കണേ അള്ളാ, അങ്ങനെ ഉക്കാശ അതിൽ പെടുകയും ചെയ്തു എന്ന സമ്മതാർത്ഥം വെക്കുന്നുണ്ട്. അപ്പൊ അവിടെ ദ്വാർന്ന് കൊടുത്തിക്കാണ്, ദ്വാർക്കാൻ പറഞ്ഞു കൊടുത്ത് ദ്വാർന്ന് കൊടുത്തിക്കാണ്. മനസ്സിലായോ? എന്നിട്ട് പച്ചക്കള്ളം പറഞ്ഞാൽ നിങ്ങൾ മുകളിൽ കേട്ടെ എങ്ങനെയുണ്ട്? ഇവന്റെ ഒക്കെ പിന്നാലെ പോയാൽ എങ്ങനെ ഉണ്ടാവും? നിഷേധിക്കാതെ നിങ്ങൾ ആൺകുട്ടികളെ നമ്മൾ ചർച്ച ചെയ്യുക. വീട്ടുണ്ടല്ലോ സമ്മതം കുഞ്ഞമ്മക്ക അന്ന് നമ്മൾ നട്ടം വെക്കുക. അവിടെ ദ്വാർന്ന് കൊടുത്തിക്കാണോ അല്ലേ? അന്ത മിൻഹുന്നാണോ പറഞ്ഞതല്ലേ? അന്ന് നോക്കുക. നിങ്ങൾ വരി പാച്ച പോയാൽ മതിയോ? നിങ്ങളെ മുമ്പ് കിട്ടുന്ന ആൾക്കാരെ പറ്റിച്ചാ, പക്ഷെ വിവരമുള്ളവരെ പറ്റിക്കാൻ കഴിയില്ല. സമത് പറഞ്ഞ പറഞ്ഞിട്ടുണ്ടല്ലോ. സമതി പറഞ്ഞ ഹദീസിനെ കുറിച്ചാണ് നൗഷാദ് ആ പറഞ്ഞത്. അല്ല, ഓൻ ഉദ്ധരിച്ച ഹദീസിനെ കുറിച്ചല്ലോ ചർച്ച. ദോർക്കാൻ പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞത് ദോർക്കാൻ പറഞ്ഞ ഹദീസ് ഉദ്ധരിച്ചത് സമത. അത് നമ്മൾ ഉദ്ധരിച്ചത് അവിടെ ദ്വാരാണ്. ആ ദ്വാർക്കാൻ പറഞ്ഞ സ്ഥലത്ത് നബിതങ്ങൾ പറഞ്ഞ എന്താണ്? അള്ളാഹു അള്ളാഹു ദ്വാർക്കാൻ പറഞ്ഞ സ്ഥലത്തും നബിതങ്ങൾ പറഞ്ഞത് അന്ത മിൻഹും എന്നാണെന്ന് നൗഷാദ് പച്ചക്കള്ളം പറഞ്ഞേ. അന്ത മിൻഹും എന്നല്ല പറഞ്ഞേ, അള്ളാഹു മജാൽഹു മിൻഹും, അള്ളാഹ് ജുക്കാസായി പെടുത്തി കൊടുക്കണേന്ന് ദ്വാര കൊടുക്കുക. അതിനാണ് ആ കളവ് പറഞ്ഞാൽ കൂട്ടി മാറ്റിയത്.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ പാടെ അങ്ങോട്ടൊന്ന് പോവാണ്.